Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നമ്മുടെ കൊച്ചിയുടെ സ്റ്റാർട്ടപ്പ് വിജയഗാഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയ കൊച്ചി സാങ്കേതിക വിദ്യയിലും സംരംഭങ്ങളിലുമുള്ള തന്റെ ഉയർന്ന മുന്നേറ്റം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുന്നു. നമ്മളിന്ന് ഈ കൗതുകകരമായ സാങ്കേതിക യാത്രയെക്കുറിച്ചും സംരംഭകർക്കുള്ള പിന്തുണയെക്കുറിച്ചും അറിയാം.
കൊച്ചിയുടെ സ്റ്റാർട്ടപ്പ് മഹായാത്ര, സാങ്കേതിക മുന്നേറ്റത്തിന്റെ കഥ. കേരളത്തിലെ കൊച്ചി ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് എൻവയോൺമെന്റിനുള്ള നഗരങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവന്ന ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ സ്റ്റാർട്ടപ്പ് എൻവയോൺമെന്റ് ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വളർച്ചയിലെത്തിയിട്ടുണ്ട്. കൊച്ചി കേരളത്തിന്റെ ഇതര ഭാഗങ്ങളെക്കാൾ വേഗത്തിൽ വളരുന്നതിന് പ്രധാനമായ ഘടകങ്ങൾ സാങ്കേതിക പിന്തുണയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമാണ്. ഒന്ന്, സ്റ്റാർട്ടപ്പ് ഗ്രോത്ത് ഇൻ കൊച്ചി. രണ്ടായിരത്തി പതിനാറിൽ വെറും മുന്നൂറ് സ്റ്റാർട്ടപ്പുകളുമായാണ് കേരളം സ്റ്റാർട്ടപ്പ് സെക്ടറിലേക്ക് കടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റാർട്ടപ്പുകളുമായി കൊച്ചി എന്ന നഗരത്തിന്റെ വളർച്ച ഇന്നു കാണുന്നു. ഈ കാലയളവിൽ സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയോളം ഈ മേഖലയിലേക്ക് നിക്ഷേപിച്ചു. അതിലൂടെ സ്റ്റാർട്ടപ്സിനുള്ള സാമ്പത്തിക പിന്തുണയും മെന്ററിംഗ് ഓപ്പർച്യൂണിറ്റീസും നൽകുന്നു. രണ്ട്, Kochi's Integrated Startup Complex I S C. സ്റ്റാർട്ടപ്സിന്റെ വളർച്ചയ്ക്കായി പ്രധാന കേന്ദ്രമായി മാറിയത് Integrated Startup Complex I S C ആണ്. ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന I S C ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഹബ്സിൽ ഒന്നാണ്. ഇവിടം ആയിരത്തിലേറെ സ്റ്റാർട്ടപ്സിനെ അക്കോമഡേറ്റ് ചെയ്യാനും fab labs, health care incubators, electronics പ്രൊജക്ടുകൾക്കും അവസരം നൽകുന്നു. മൂന്ന്, Government support and global recognition. സർക്കാർ പദ്ധതികൾക്ക് കൊച്ചി നൽകിയ പിന്തുണ സ്റ്റാർട്ടപ്സിന്റെ വളർച്ചയ്ക്ക് വലിയ പ്രേരണയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ബെസ്റ്റ് പെർഫോമർ അവാർഡ് ലഭിച്ചതിലൂടെ കൊച്ചി ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ലൊക്കേഷൻസിൽ ഒന്നായി മാറി. നാല്, നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അച്ചീവ്മെന്റ്സ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊച്ചി ഇന്ത്യയിലെ twenty one places of the future പട്ടികയിൽ ഇടം പിടിച്ചു. Cognizant's Centre for the Future of Work പ്രകാരം കൊച്ചി സാങ്കേതിക വിദ്യയുടെ പ്രചോദന സ്ഥാനമായി മാറുന്നുണ്ട്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഈ നേട്ടങ്ങൾ നൂതന സംരംഭങ്ങൾക്കായി കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. അഞ്ച്, Kochi's future in startups, Kerala two point O. Keralam two point O എന്ന ഭാവി പദ്ധതി സ്റ്റാർട്ടപ്സിനുള്ള വലിയൊരു ആഗ്രഹം പൂവണിയിക്കുന്നു. ഫാബ് ലാബ്സ്, ഇന്നോവേഷൻ ഗ്രാന്റ്സ് എന്നിവയുടെ സഹായത്തോടെ പുതിയ സംരംഭകരെ ആകർഷിക്കാനും വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ പരിപാലിക്കുന്നു.
ഇതുപോലെയുള്ള ചെറുതും വലുതുമായ സംരംഭങ്ങളിലൂടെയാണ് കൊച്ചി ഇന്ന് സാങ്കേതിക മുന്നേറ്റത്തിനും സംരംഭകർക്കും പുതിയ പാതകൾ തുറന്നു കൊടുക്കുന്നത്. കേരളം, പ്രത്യേകിച്ച് കൊച്ചി, സ്റ്റാർട്ടപ്പ് ലോകത്ത് എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കുമെന്നും എന്തൊക്കെ സാധ്യതകളാണ് മുന്നിൽ കാത്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? കമന്റിലൂടെ അറിയിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.